ആണെങ്കിലും ടെക്നീഷ്യൻസിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവരുടെയൊക്കെ എന്താണ് ഇവർ ചെയ്തൊരു പ്രൊഡക്റ്റ് എന്നുള്ളത് നമുക്ക് കാണുക, നമുക്കത് കൺവിൻസിങ് ആവുക, അതിലൊരു വിശ്വാസം അർപ്പിച്ച് അങ്ങ് പോവുക എന്നുള്ളതേ ഉള്ളൂ. അതിനൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ വന്നു. അതുകൊണ്ട് ഇവരൊക്കെ നമുക്ക് ഇതിന്റെ ഭാഗമാക്കാൻ പറ്റി.
ഈ കപ്പേള എന്ന് പറഞ്ഞ ചിത്രം കഴിഞ്ഞിട്ട് ഇത്രയും ഒരു ഗ്യാപ്പ് വന്നു. ഈ ഗ്യാപ്പിനിടയിൽ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. അപ്പം ഈ സിനിമ പ്രത്യേകിച്ച് mura എന്ന് പറഞ്ഞ ചിത്രത്തിനകത്ത് ഏതെങ്കിലും കഥാപാത്രങ്ങൾ എനിക്ക് സ്യൂട്ടായിട്ട് വന്നിട്ടുണ്ട് എന്ന് സ്വയം തോന്നിയിട്ടുണ്ട്, അത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മാറി നിന്നതാണോ?
അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നിയതിനേക്കാൾ കൂടുതൽ അത് കണ്ണൻ ചേട്ടൻ തന്നെയാണ് പറഞ്ഞത്. ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ പ്ലാൻ ചെയ്ത സമയത്ത് നമ്മളിതിൽ എന്തായാലും അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ സിനിമയിലെങ്കിലും നമ്മൾ അഭിനയിക്കണം, മറ്റുള്ളവർ വിളിക്കുന്നതേ കുറവ്, അപ്പൊ പിന്നെ നമ്മളുണ്ടാക്കുന്ന പടത്തിലെങ്കിലും നമുക്ക് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് എന്തോ ഒരു ധൈര്യക്കുറവുണ്ടായിരുന്നു. ഈ ഒരു ട്രിവാൻഡ്രം കംപ്ലീറ്റ്ലി ട്രിവാൻഡ്രം ജോഗ്രഫിയിൽ ചെയ്യുന്ന ഒരു സാധനം ആയതുകൊണ്ട് എൻ്റെ സ്ലാങ്ങിൽ എന്തായാലും അത് ഒരു മലബാർ കിടക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ പറഞ്ഞാലും ഇപ്പം പണ്ട് കാലങ്ങളിൽ മിമിക്രി ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ കുറെ ഇങ്ങോട്ടുള്ള തെക്കോട്ടുള്ള ആളുകളെ കൂടെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത് സ്കിറ്റൊക്കെ. അപ്പൊ ഈ സ്കിറ്റ് കളിക്കുമ്പോൾ അവരെ ഭാഷയ്ക്ക് അനുസരിച്ച് ചെയ്ത് ചെയ്ത് ഞാൻ ഇപ്പം മലപ്പുറം അല്ല, കോഴിക്കോടും അല്ല, ട്രിവാൻഡ്രം അല്ല, തൃശ്ശൂരല്ലാത്ത രീതിയിലാണ് എൻ്റെ ഒരു സംസാരം കിടക്കുന്നത്. അപ്പൊ അതെന്തായാലും അതിനൊരു ക്ലാരിറ്റി വരില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ചേട്ടാ ഞാൻ അഭിനയിക്കും, ഞാൻ കാരണം ഞാൻ അഭിനയിക്കുന്നില്ല, ഇത് ബാക്കിൽ തന്നെ നല്ല പണിയുണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് മാറിയെന്നാണ്. ക്യാരക്ടറൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. തിരുവനന്തപുരത്ത് മുക്കിലും മൂലയിലും ആ പരിപാടി അവതരിപ്പിക്കുകയും അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുമായിട്ട് ഒരു സഹജനവാസം ഇന്നും അന്നും ഉണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീ സുരാജ് വി വെഞ്ഞാറമ്മൂട്. അപ്പം
നീ എന്താണ്
ഇനീഷ്യൽ പറയുന്നത്
ഇനി കളത്തടാണ് കളത്താട.
എപ്പോഴും ഞാൻ പണ്ടത്തെ തിരുവനന്തപുരം ഡിസ്കവറി പരിപാടി കാണുമ്പോഴേക്കും അടുത്ത പരിചയപ്പെടുന്നു സുരാജ് വി വെഞ്ഞാറമ്മൂട്. കാരണം അന്ന് മുതലേ ഇതിൻ്റെ
എങ്ങനെയാണോ അനൗൺസ് ചെയ്തത്?
ഞാൻ
അകത്തിരുന്നിട്ട് അങ്ങനെയാണ് ഇപ്പൊ സുരാജ് വെഞ്ഞാറമ്മൂട് അറിയപ്പെടുമെങ്കിൽ അവിടെ ഒരു രീതിയും കൂടി കേൾക്കും.
ആണോ?
അപ്പോഴാണ് നമ്മൾ സുരാജേട്ടൻ വരുന്നു എന്നൊരു നമുക്കൊരു ഇതുള്ളത്. അത് പറയുന്ന ആരെന്നറിയാമോ? സുരാജേട്ടൻ തന്നെയാണ്, സുരാജ് വി വെഞ്ഞാറമ്മൂട്.
പിന്നെ നമ്മളല്ലേ പ്രൊമോട്ട് ചെയ്യേണ്ടത്?
അപ്പൊ അതൊരു കേൾക്കാൻ ഒരു സ്റ്റൈലാണ്, ഒരു അഴകാണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് സുരാജ് വി വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്നത്.
അതേ
ആരായിരുന്നു നമ്മള്?
ചേട്ടാ അതൊന്ന് പറയാമോ അന്നത്തെ ആ ഒരു സമിതിയിൽ ചേട്ടൻ ചേട്ടനെ തന്നെ പരിചയം, പക്ഷെ നമുക്കറിയാൻ പറ്റത്തില്ല, പല പല ടോണിലാണ് വരുന്നത്. അടുത്ത സാധനത്തിൽ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ
Finally introducing myself, Suraj V Venjaramoodu. എല്ലാരും പരിചയപ്പെടുത്തിട്ട്
അല്ലേ ഇത് നമുക്ക് ഒരു ചെറിയ വാദ്യമേളത്തിന്റെ സമയമായി.
അതെ,
കാരണം ഇതിൽ പല മിമിക്രിക്കാരും ഉണ്ടെന്നറിയാം. സുരാജേട്ടൻ മിമിക്രിക്കാരനാണ്, മുസ്തഫ മിമിക്രിക്കാരനാണ്, കണ്ണൻ ചേട്ടൻ മിമിക്രി ചെയ്യും. അങ്ങനെ അധികം ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല, പഠിക്കുക ഇതിന്റെ കൂടെ ഇരുന്ന് ചെറിയൊരു നമ്പർ.
പഠിക്കാതെ
മിമിക്രി
പ്രതീക്ഷേട്ടാ, ഇവന്മാരും മിമിക്രി, ഇവൻ മിമിക്രിയാണ്,
പിന്നെ ഇവരൊക്കെ
അല്ല അതിലേക്ക് ഞാൻ വരാം.
ഇവനും അത്യാവശ്യം മിമിക്രിയാണ്.
അതിൽ സുരാജേട്ടനെ ഇവർ ഇമിറ്റേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു ഇങ്ങനെ
നീ ഏതാടാ?
ആ ആ അത്
ഒരു ലൊക്കേഷൻ ഇടയിൽ സുരാജേട്ടൻ ഉള്ളപ്പോഴത്തെ
ആരാ?
ആരാ നീ അല്ലേടാ? ആരാ സുരാജേട്ടൻ?
ഒന്നും ചെയ്തില്ല.
അമ്മാരെല്ലാരെയും എല്ലാരെയും ഇമിറ്റേറ്റ് ചെയ്യും. നമ്മളെ സെറ്റിലുള്ള എല്ലാരെയും ലൈറ്റ് പോയിന്റ്സിനെ വരെ വെറുതെ വിടലോ അവര്.
ആരെങ്കിലും ഒരാളെ സുരാജേട്ടനെ ഇമിറ്റേറ്റ്.
അയ്യോ, എനിക്കറിയണ്ടാ.
ഇവൻ തന്നെ.
അമ്മയാണ് എനിക്കറിയണ്ട.
എടേ, ആരോ ധനുഷായിരുന്നു അത്.
അല്ല അല്ല, സത്യം അമ്മ സത്യം.
ധനുഷായിരുന്നൊക്കെ സുരാജേട്ടൻ ആരാ?
സുരാജ്
അറിയില്ല ആര്.
സുരാജേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാറില്ല, പക്ഷെ കണ്ണൻ ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, എന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്നു,
സുരാജ് ചെയ്തിരുന്നോ?
അല്ല, ആരെങ്കിലും പിന്നെ സുരാജേട്ടനെ ശരി, സുരാജേട്ടന്റെ ഫ്രണ്ട് ഡയറക്ടർ ചെയ്യും,
ഡയറക്ടർ ചെയ്.
ഡയറക്ടർ
അത് സജിയാണ് ചേട്ടൻ.
സജി.
സജി ചെയ്യും ഡയറക്ടർ.
ചെയ്യടാ ചെയ്യടാ ചെയ്യടാ
എന്താണ്
ദൈവമേ.
എടാ ചെയ്യടാ
ചെയ്യടാ, ചെയ്യ് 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 ചെയ്യ്.
നമുക്ക് മാത്രമല്ലേ അറിയൂ.
നമ്മളത് വാ ഇത് ഇക്ക എന്നെ പറയുന്നതാ.
നമ്മൾ മാത്രമല്ല, ഇത് ടെലികാസ്റ്റ് ചെയ്യില്ല, ചെയ്തോ.
അല്ല, ഇക്ക നമ്മളെ ഫസ്റ്റ് വന്ന് ഫസ്റ്റ് എന്നെ കണ്ടപ്പോൾ ഇതായിരുന്നു. ഫസ്റ്റ് വന്നിട്ടിങ്ങനെ ആ കേട്ടൊക്കെ ചെയ്യൂലേ, എന്നിട്ടിങ്ങനെ ഇരിക്കും.
കറക്റ്റ്.
എടാ നിന്റെ അടുത്ത് പറഞ്ഞാൽ നീ ചെയ്താൽ മതി കേട്ടോ, നീ ആവശ്യമില്ലാത്ത കാര്യം ഇടപെടണ്ട.
ഇവര് കുറെ മുടിയുണ്ടായിരുന്നു.
അത്ര
വേറെന്തൊക്കെയാ അണ്ണനെ?
അത്ര
നമ്മളെ കണ്ണൻ
കണ്ണൻ ചേട്ടൻ കൃത്യമായിട്ട് ചെയ്തായിരുന്നു.
കണ്ണൻചേട്ടനെ ചെയ്ത് അനുജിത്തെ കണ്ണൻചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്ത്.
അത് അനുജിത്ത് തന്നെ.
കണ്ണഞ്ചേട്ടൻ പള്ളു വരുമോ അപ്പൊ?
ഇല്ലില്ല, ചുമ്മാ ട്രൈ ചെയ്യും, ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയാം.
കുഴപ്പമില്ല, ഇത് ഇല്ലാത്ത സാധനം.
പള്ളു വിളിക്കും.
നിക്കോ, നിന്ന് ചെയ്തോ വേണമെങ്കിൽ.
ആ നിന്നിട്ടേ നിന്നിട്ടേ.
കട്ട് ചെയ്ത് എന്നിട്ട് ചെയ്യും
ഫ്രീ ആയിട്ട് ചെയ്തോ.
എനിക്ക് യാത് ഡയലോഗ് പറയാനാണ്, പള്ള ഡയലോഗ് പറഞ്ഞു.
എന്തെങ്കിലും.
പക്ഷേ ഇത് ടെലികാസ്റ്റ് ചെയ്തത് അത്രയും കാര്യം ഇതുവരെയുള്ള കണ്ണന്റെ ഫുൾ ഇമേജും പോകും.
അത് തന്നെ.